ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാവൽ കൃഷിയാണ്. അതായതാണ് എൻ്റെ പാവൽ. ഞാൻ പാവൽ നട്ടു കൊടുത്തിരിക്കുന്നത് ഒരു ഗ്രോ ബാഗിലാണ്. ഇതാണ് നമ്മുടെ പാവലിൻ്റെ ചുവട്. നമ്മുടെ പാവലിൻ്റെ വള്ളികളൊക്കെ നന്നായിട്ട് നല്ല എനർജറ്റിക്കായിട്ട് വളർന്ന് കയറിയിട്ടുണ്ട്. അതുണ്ടോ, നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇതുപോലെ ഒരു പാവൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കാശ് ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട. വളരെ ലളിതമായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പാവലിൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഞാനിതിന് പൈസ ചിലവില്ലാത്ത വളമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ പാവലിൽ നിന്ന് കായ പറിച്ച് തോരൻ വെച്ചു. ഇപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാവയ്ക്ക. ഇത് ചെറിയ ടൈപ്പ് പാവലാണേ. ഈ പാവയ്ക്ക വളരെ ടേസ്റ്റിയാണ് തോരൻ വെച്ച് കൂട്ടാനായിട്ട്. അത് കണ്ടോ, ഇതൊരു കുഞ്ഞൻ പാവയ്ക്ക. ഇതാണ്ടേ അടുത്ത പാവയ്ക്ക കിടക്കുന്നു. ഇതുപോലെ പാവയ്ക്കകൾ ധാരാളമായിട്ട് നമുക്ക് പിടിച്ചു വരും ഈ ഒരു വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ. അടുത്ത പാവയ്ക്ക കിടക്കുന്നുണ്ടോ. ഇത് നമ്മുടെ കോവലൊക്കെ കയറിപ്പോയിരിക്കുന്ന പന്തലിലേക്കാണ് ഞാൻ കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നത്. മുകളിലേട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. നല്ല എനർജറ്റിക്കായിട്ടാണ് നമ്മുടെ പാവലിൻ്റെ വള്ളികൾ പോയിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൽ നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഇപ്പോൾ വളം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ആ ഒരു പാവയ്ക്ക മറിഞ്ഞ് കിടക്കുന്നുണ്ടോ. പാവൽ കൃഷി ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാവലിൻ്റെ വിത്തൊക്കെ ഒന്ന് ഇട്ട് പാവൽ കൃഷിയൊക്കെ ചെയ്ത് കൊടുക്കണം. പാവലിൻ്റെ വിത്തൊക്കെ മുളച്ച് വരാനായിട്ട് ഇത്തിരി താമസമുണ്ട്. അപ്പം നമ്മൾ പാവൽ വിത്ത് മുളപ്പിക്കാൻ ഇടുമ്പോൾ നമ്മൾ തലേ ദിവസമേ അത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പാകി കൊടുക്കുകയാണെങ്കിൽ എളുപ്പം അത് മുളച്ച് വരും. അല്ലെങ്കിൽ ഒത്തിരി താമസം എടുക്കും നമ്മുടെ പാവലിൻ്റെ വിത്ത് മുളച്ച് വരാനായിട്ട്. ഞാൻ അങ്ങനെയാണ് ഈ പാവലിൻ്റെ വിത്തിട്ട് മുളപ്പിച്ചത്. നമുക്ക് വേറെയും വെള്ളപ്പാവലും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ആ കുഞ്ഞു കുഞ്ഞു കായകളുണ്ടായി വരുന്നത് കണ്ടോ. അടുത്തൊരു കായ കിടക്കുന്നു.
ഇതാ കണ്ടോ, നമുക്കിതുപോലെ ഇഷ്ടംപോലെ കായ്കൾ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകാനായിട്ട് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ എന്ത് വളമാണ് ചെയ്ത് കൊടുത്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളമാണിത്. അതായത് കണ്ടോ, ഇത് പച്ച ചാണകവും ശീമക്കൊന്നയിലയും കൂടെ ഞാൻ പുളിപ്പിച്ച് വെച്ചിരുന്നതാണ്. അതിൽ 1 കപ്പ് സ്ലറി എടുത്തിട്ട് നമ്മളൊരു 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പാവലിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഈ വളമാണ് എൻ്റെ ഈ പാവൽ കൃഷിക്ക് ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ പച്ചച്ചാണകവും ശീമക്കൊന്നയിലയും കൂടെ പുളിപ്പിച്ചുണ്ടാക്കുന്ന ജൈവ സ്ലറിയോടൊപ്പം നമുക്ക് കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഫിഷ് അമിനോ ആസിഡാണ്, ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാവലിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള വളമൊക്കെ തയ്യാറാക്കുന്നതിന് നമുക്ക് യാതൊരു പൈസയുടെയും ആവശ്യമില്ല. വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഞാൻ മുമ്പും ഈ വളം തന്നെയാണ് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തത്. ഇതാണ് എൻ്റെ പാവലിൻ്റെ ചുവട്. ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് 1 കപ്പ് വളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഉണ്ട്. അതുപോലെ ഈ ഗ്രോ ബാഗിൽ നിന്നാണ് വളർന്ന് നമ്മുടെ പന്തലിലേക്ക് ഈ പാവൽ കയറിപ്പോയിട്ടുള്ളത്. അതിൻ്റെ ചുവട്ടിൽ തന്നെ കായ പിടിച്ച് വരുന്നത് കണ്ടോ. അതാ ഒരു കാ കണ്ടോ. ഇത് ഇഷ്ടം പോലെ കായ്ക്കുന്ന ടൈപ്പ് പാവലാണ്. പാവയ്ക്ക ചെറുതാണെന്നുള്ളതേ ഉള്ളൂ, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നുമാണ്. നിങ്ങൾക്കും ഇതുപോലെ ഈ ചെറിയ പാവലിൻ്റെ വിത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഒന്ന് നട്ടു നോക്കുക. നമുക്ക് എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ എല്ലാവിധ പച്ചക്കറികളും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, എല്ലാം നട്ടു കൊടുക്കുന്നുണ്ട്. ചിലതൊക്കെ പിടിക്കും, ചിലതൊക്കെ പോകും. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചായിരിക്കും നമ്മുടെ കൃഷികളൊക്കെ മെച്ചപ്പെട്ട് വരിക. ചിലപ്പോൾ നമ്മൾ വിത്തൊക്കെ പാകി കിളിർത്ത് വരുമ്പോഴേക്കും നമുക്കൊരു മഴ വരുന്നത്. അപ്പോൾ അങ്ങനെ ആ മഴയിലൊക്കെ നമ്മുടെ കൃഷികളൊക്കെ കുറച്ചൊക്കെ പോകാനും സാധ്യതയുണ്ട്. എങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് പച്ചക്കറി തൈ നഷ്ടപ്പെട്ടു പോയാലും വീണ്ടും വീണ്ടും നമ്മൾ കൃഷി ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒന്ന് പോയാലും വീണ്ടും അടുത്തത് തന്നെ പെട്ടെന്ന് അടുത്തത് വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും. എല്ലാ കൂട്ടുകാരും ഇതുപോലെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വിഷരഹിത പച്ചക്കറി നമ്മുടെ അടുക്കള തോട്ടത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.